എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പച്ചക്കർപ്പൂരത്തെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ലക്ഷ്മി കടാക്ഷമുള്ള നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ നമ്മുടെ ഗൃഹങ്ങളിലൊക്കെ സൂക്ഷിക്കാറുണ്ട്. പൂജാമുറിയിലൊക്കെ നമ്മൾ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് എണ്ണയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പണ്ടുള്ള ആളുകൾ പച്ചക്കർപ്പൂരം കുട്ടികളൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ അവർ കിടക്കുന്ന മുറിയിലൊക്കെ പച്ചക്കർപ്പൂരം വയ്ക്കും. ആ കുട്ടികൾക്ക് യാതൊരു തരത്തിലും അമ്മയ്ക്കും കുട്ടിക്കും ഒന്നും ദൃഷ്ടിദോഷമൊന്നും ഏൽക്കാണ്ടിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പച്ചക്കർപ്പൂരത്തിന് ഇതുപോലെ പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുന്നതിനുള്ളൊരു കഴിവുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ആളുകളുടെ ദോഷമൊന്നും നമ്മളെ ഏൽക്കില്ല. പോസിറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള ഒരു കഴിവ്, ആ പോസിറ്റിവിറ്റിയെ ആകർഷിക്കാനുള്ള കഴിവ് പച്ചക്കർപ്പൂരത്തിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പച്ചക്കർപ്പൂരം നമ്മുടെ വീടുകളിൽ, അത് പ്രധാനമായിട്ടും നമ്മൾ പണമൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ, ബാഗിൽ, പേഴ്സിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഈ പച്ചക്കർപ്പൂരം നമ്മുടെ പേഴ്സിൻ്റെ ഒപ്പം വയ്ക്കുക, അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തൊക്കെ വെക്കുന്നത് വളരെ വിശേഷമാണ്. ഈ പച്ചക്കർപ്പൂരത്തിൻ്റെ കൂടെ നമ്മൾ ഏലക്കായ കൂടി വെക്കുന്നത് ഒന്നുകൂടി പണ ആകർഷണത്തെ ഒന്നുകൂടി, അല്ലെങ്കിൽ ധനം വന്നു ചേരുന്നതിന്, നമ്മുടെ ഐശ്വര്യം വന്നു ചേരുന്നതിന് ഒന്നുകൂടി സഹായകരമാകും. കാരണം ഏല ഏലക്കായ ഭഗവതിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് അല്ലേ? ഭഗവതിക്ക് നമ്മൾ ഏല മാ മാലയൊക്കെ ഉണ്ടാക്കി സമർപ്പിക്കാറുണ്ട്. അപ്പോൾ ഏലം വളരെ വിശേഷപ്പെട്ടൊരു വസ്തു കൂടിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിക്കുമ്പോൾ നമ്മുടെ ഐശ്വര്യം ഒന്നുകൂടി വർദ്ധിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് വരും. തീർച്ചയായിട്ടും പച്ചക്കർപ്പൂരം സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയും കൂടി ഒന്ന് നോക്കൂ. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമ്മെ തേടി വളരെ പെട്ടെന്ന് തന്നെ വന്നോളും. നമുക്ക് ചെയ്യാവുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. കാരണം നമ്മുടെ ഐശ്വര്യം നമ്മുടെ കുടുംബത്തിലുണ്ടാവുക, സന്തോഷം ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കുക, ഇതൊക്കെയാണല്ലോ നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. അപ്പോൾ നമ്മൾക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഓരോ കാര്യവും നമ്മൾ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു പക്ഷം. കാരണം ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സമാധാനവും സന്തോഷവുമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ടുണ്ടാവുള്ളൂ. ആ ഒരു ജീവിതമാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്, ആ ഒരു ജീ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതത്തിലേക്ക് എത്താനായിട്ട് നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഇതുപോലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.